ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു മുട്ട വറവിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തത്. varave അല്ലെങ്കിൽ Thoran എന്ന് പറയും. ചോറിലേക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു മുട്ട varave മാത്രം മതി നമ്മൾക്ക് ചോറ് കഴിക്കാൻ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ട എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് എത്രയാണ് മുട്ട വേണ്ടത് ആ ഒരളവിലെടുത്താൽ മതി. ഞാനിവിടെ മൂന്ന് മുട്ടേൻ്റെ അളവാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്ത മുട്ട ഇതുപോലെ ഉടച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ചേർക്കാൻ പാടില്ല. അതുപോലെ കാൽ ടീസ്പൂൺ പെപ്പർ ക്രഷ് ചെയ്തതും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ മുട്ട നന്നായിട്ട് അടിച്ചെടുക്കില്ല, അതുപോലെ ചെയ്താൽ മതി. ഒരുപാട് പതഞ്ഞ് വരണം എന്നില്ല ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അടുത്തത് ഇതിലേക്ക് കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് നന്നായിട്ട് വെടിച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഫ്ലെയിം ശ്രദ്ധിക്കണം, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ വഴറ്റിയെടുക്കാൻ. നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം അടുത്തത് ഇതിലേക്ക് അര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി ചെറുതായി മുറിച്ച് ചേർക്കുന്നുണ്ട്. മൂന്ന് പച്ചമുളക്, പച്ചമുളകും വട്ടത്തിൽ ഇതുപോലെ മുറിച്ചിട്ടാണ് ചേർക്കുന്നത്. അതിലേക്കൊരു വലിയ സവാള, അതും നേർത്ത വിധത്തിൽ സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് ഈ സമയത്ത് കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. വേണമെങ്കിൽ മാത്രം വീണ്ടും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ചേർത്ത് ഈ സവാള നല്ല രീതിയിൽ സോഫ്റ്റായി വരണം. ആ ഒരു രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ സവാള നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ പെപ്പർ ക്രഷ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതിനൊന്നിച്ച് തന്നെ ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇതെല്ലാം ചേർത്ത് ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ പൊടികളെ പച്ചമണം മാറുന്ന വിധത്തിൽ ഒന്ന് രണ്ട് മിനിറ്റ് തന്നെ വഴറ്റിയെടുക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. അടുത്തത് ഇതിലേക്ക് ഒരു അരക്കപ്പ് ഫ്രഷായിട്ട് തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങയും കുറച്ച് കൂടുതൽ തന്നെ ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമെല്ലാം മാറി ലൈറ്റായിട്ടൊന്ന് തേങ്ങ റോസ്റ്റായി വരണം. ആ രീതിയിലാണ് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ഇതിലേക്ക് വീണ്ടും കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ട ഫസ്റ്റ് തന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചതാണ്. അത് ഇതുപോലെ തന്നെ ചേർത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡായി വരുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ മുട്ട ചേർത്തതിന് ശേഷം ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ടൊന്ന് വേവിപ്പിക്കാം. ഒന്ന് ലൈറ്റായിട്ട് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്, ഒരുപാട് കട്ടിയാവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ കുറച്ചൊരു കഷ്ണം പോലെ തന്നെ കിട്ടും. ഇല്ല നമ്മൾ ഫസ്റ്റ് തന്നെ അങ്ങനെ മുട്ട അതേപോലെ തന്നെ ഒഴിച്ചിട്ട് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുമ്പോഴും നന്നായിട്ട് പൊടിഞ്ഞ പോലെ ഉണ്ടാവുക. അപ്പോൾ കഴിക്കുമ്പോൾ അത്ര സുഖം ഉണ്ടാവില്ല.
അപ്പോൾ ഏകദേശം ഈ ഒരു varave റെഡി ആയിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് തന്നെ ഇതുപോലെ വറുത്തെടുക്കണം. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ലാസ്റ്റ് ഇതിലേക്ക് ഫ്രഷ് ആയിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമ്മൾക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വറവാണ്. നമ്മൾക്ക് എല്ലാത്തിൻ്റെ ഒന്നിച്ച് ചേർത്ത് കഴിക്കാൻ പറ്റും. നമ്മൾക്കിപ്പോൾ സാധാരണ ചോറിൻ്റെ ഒന്നിച്ച് മാത്രമല്ല, ചപ്പാത്തി പൂരിക്കൊക്കെ പറ്റിയതാണ്. അതുപോലെ നമ്മൾ സാധാരണ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കൂലേ, ബ്രെഡ് സാൻഡ്വിച്ച്, അതിൻ്റെ ഉള്ളിലെല്ലാം ഫില്ലിംഗ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.